താൻ കഴിച്ചോ?
ഇല്ല, രാവിലെ മുതൽ അഭി ഇന്ന് വരുന്ന മനസ്സിലിരുന്ന് ആരോ പറയുന്ന പോലെ. അതുകൊണ്ട് ഒരുമിച്ച് കഴിക്കാൻ കരുതി കാത്തിരിക്കായിരുന്നു.
എന്നിട്ടെന്താ എനിക്ക് മാത്രം വിളമ്പിയത്?
ഞാൻ കഴിച്ചോന്ന് അഭി ഇപ്പോഴല്ലേ ചോദിച്ചേ?
ആ, അത് ശരി.
അയ്യോ അഭി, ഞാൻ വിളമ്പിക്കോളാം, അഭി ഇരിക്കേ.
വേണ്ട, ഇന്ന് മാഡത്തിന് ഞാൻ വിളമ്പി തരാം. ഞാൻ ഇല എടുക്കട്ടെ?
അയ്യോ വേണ്ട, ഞാൻ വിളമ്പിക്കോളാം.
ആ, ഞാൻ വിളമ്പിക്കോളാന്നേ. പറയുന്ന കേട്ടാ മതിയല്ലോ. മാഡം ഒന്ന് സമാധാനപ്പെട്. എന്നിട്ട് ഇങ്ങ് ബാ, ഇങ്ങ് വന്നേ, ഇവിടെ ഇരുന്നോ.
അഭി മതി.
ആ, കുറച്ചുകൂടെ ഇടട്ടെ, കഴിക്കാം. ഇങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നതിന്റെ സുഖം ഒന്ന് വേറെയാ.
വെറുതെയാണോ ഞാൻ കാത്തിരുന്നേ? നമ്മൾ രണ്ടുപേരും വല്ലാതെ മാറിപ്പോയില്ലേ?
എന്ത് മാറ്റം?
നമ്മുടെ റിലേഷൻഷിപ്പ് ആദ്യമൊന്നും ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. ഇത്തിരി ഗൗരവമൊക്കെ ഉണ്ടായിരുന്നു.
ആ ഗൗരവത്തിനിപ്പോഴും കുറവൊന്നുമില്ല.
അതല്ല അഭി, കുറച്ചൂടെ സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു. ഇപ്പോ ഇത്തിരി പൈങ്കിളിയാവുന്നുണ്ടോന്നൊരു സംശയം.
ഈ പ്രണയം എന്ന് പറയുന്ന സാധനെ കണ്ടുപിടിച്ച കാലം മുതൽ ഇത്തിരി പൈങ്കിളിയാ. ഇനി നമ്മളായിട്ട് അതിനെ വ്യത്യാസപ്പെടുത്താൻ നോക്കണ്ട, ശ്രമിച്ചാലും നടക്കൂല. പ്രേമം എന്ന് പറഞ്ഞാലേ ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇത്രയും നാളും നമ്മളതറിയാതെ പോയി.
ചെലപ്പായിരിക്കും. എന്റെ കാര്യം പറഞ്ഞ 12-ാം വയസ്സിൽ തുടങ്ങിയ പോരാട്ടമാ ജീവിതത്തോട്. അനിയത്തിമാരെ നന്നായി വളർത്തണം എന്നുള്ള തത്രപ്പാടിൽ പ്രണയമൊന്നും മനസ്സിന്റെ 7 അയലത്തൂടെ പോലും പോയില്ല. അതിനൊന്നും സമയവും കിട്ടിയില്ല.
ആഹാ, അത് ശരി, അഭി ഇവിടെ വന്നിക്കാണോ? ഊണിന് ശേഷം ഒരല്പം മധുരം നല്ലതാ. ആ, എന്താ ഇപ്പൊ ആലോചിച്ചത്?
ഒന്നുമില്ല.
എന്നാലും ഞാനൊന്ന് കേട്ടോട്ടെ, പറ.
ഇതുപോലൊരു മുട്ടായി പോലും നമ്മുടെ രണ്ടുപേരുടെ അച്ഛന്മാര് നമുക്ക് വാങ്ങി തന്നിട്ടില്ല. അതാണ് നമ്മൾ തമ്മിലുള്ള ഏറ്റവും വലിയ സിമിലാരിറ്റി എന്ന് എനിക്ക് തോന്നുന്നു.
ഇന്ന് അഭി ഇവിടെ വന്നത് മുതൽ ഞാൻ ശ്രദ്ധിക്കുക, മുഖത്ത് എന്തോ ഒരു സങ്കടമുണ്ട്. എന്താ വിഷമം?
താൻ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ടല്ലോ എന്നെ.
അങ്ങനെ എന്തേലും മനസ്സിലുണ്ടെങ്കി പിന്നെന്താ എന്നോടൊന്നും പറയാണ്ടിരുന്നേ?
അല്ല, തന്നോടെല്ലാം തുറന്നു പറയാൻ വേണ്ടിയിട്ടാ ഞാനിങ്ങോട്ട് വന്നത്. എനിക്ക് ജന്മം തന്നയാൾ, അയാളെ അച്ഛനെന്ന് വിളിക്കാൻ എനിക്ക് ഒരിക്കലാവില്ല. കാരണം ജന്മം തന്നുകൊണ്ട് മാത്രം ആരും അച്ഛനാവുന്നില്ല. അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു.
എന്താ സംഭവിച്ചേ?
അയാൾ ജയിലിൽ നിന്നിറങ്ങി ഇന്ന് വീട്ടിൽ വന്നിരുന്നു.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.